ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Malayali P S C YouTube ചാനലിലേക്ക് സ്വാഗതം. P S C bulletin two thousand twenty five January എഡിഷനിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ നടന്ന പ്രധാന സംഭവങ്ങളാണ് നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി രാഗിണി. പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി. അപ്പോൾ കുറുമാട്ടി എന്ന കഥാപാത്രമാണ് പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമായിരുന്നു. ഇനി ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ. അപ്പോൾ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ നൂറ്റമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കുന്ന മലയാള കവി കുമാരനാശാൻ. കുമാരനാശാന്റെ നൂറാം ചരമവാർഷികം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന്. കെ സ്മാർട്ട് പദ്ധതി തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനാണ് കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കൊല്ലമാണ്. കൊല്ലത്തിന്റെ സവിശേഷത എന്താണ്? സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. കൊല്ലമാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴ്, തിരുവനന്തപുരം. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയിൻകീഴ്, തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം ഫറോക്കാണ്. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി K lift twenty four, Kudumbashree livelihood initiative for transformation. അപ്പോൾ കെ ലിഫ്റ്റ് ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ Kudumbashree livelihood initiative for transformation. മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സ്ഥിര സ്ഥിര സുസ്ഥിരത ഉറപ്പാക്കുക. ഇതാണ് കെ ലിഫ്റ്റ് ട്വൻറ്റി ഫോറിന്റെ ലക്ഷ്യം.
ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിതേഷ് ജി. അപ്പോൾ ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയത് കാന്തല്ലൂർ പഞ്ചായത്താണ്. അവിടുത്തെ ബ്രാൻഡ് അംബാസഡർ ജിതേഷ് ജി. അതായത് വരയരങ്ങ് എന്ന കലാരൂപത്തിൻ്റെ ആവിഷ്കർത്താവാണ് ജിതേഷ് ജി. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം കാപ്പാട്, കോഴിക്കോട്. അപ്പോൾ കാപ്പാട് കോഴിക്കോടിന് എന്താണ് ലഭിച്ചത്? ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. കേരളത്തിലെ ഏറ്റവും, ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ്. കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് അരകവ്യൂഹം. കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് അരകവ്യൂഹം. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാവുന്നത് കാസർഗോഡാണ്. മുപ്പത്താറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാവുന്നത് കാസർഗോഡ്. ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ സൗജന്യ wifi park Mananchira square, Kozhikode. Dementia സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഓർമ്മത്തോണി. ഓർമ്മത്തോണി ഡിമെൻഷ്യ സൗഹൃദ കേരളം. അപ്പോൾ ഓർമ്മത്തോണി ഡിമെൻഷ്യ സൗഹൃദ കേരളം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ടെത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി സ്നേഹഹസ്തം. അപ്പോൾ ആദിവാസി ജനതയുടെ ആരോഗ്യ സേവനങ്ങൾ വനം വകുപ്പ് നടത്തുന്ന പദ്ധതി ഏതാണ്? സ്നേഹഹസ്തം. സ്നേഹഹസ്തം. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്ത് വടക്കൻ കങ്കാരു ഓന്ത്. ശാസ്ത്രീയ നാമം അഗസ്ത്യഗാമ എഡ്ജ്. അപ്പോൾ ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. ശാസ്ത്രീയ നാമം എന്താണ്? അഗസ്ത്യഗാമ എഡ്ജ്. മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി മുതൽ ഏത് ഔദ്യോഗിക പേരിലാണ് അറിയപ്പെടുന്നത്? Civil judge. അപ്പോൾ മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ അറിയപ്പെടുന്ന ഔദ്യോഗിക സ്ഥാനപ്പേര് civil judge. International literature festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി തൃശ്ശൂർ. അപ്പോൾ തൃശ്ശൂരിൽ എന്താണ് International Literature Festival of Kerala two thousand twenty four? International Literature Festival of Kerala two thousand twenty four Thrissur. Kerala നവോത്ഥാന ചരിത്രത്തിൽ നാഴികക്കല്ലായി മാറിയ ഏത് ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിച്ചത്? വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് നടന്നത്. ഇപ്പോൾ നൂറ് വർഷമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ. ഇനി മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണ്? മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ.
അപ്പോൾ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല എറണാകുളം എറണാകുളം. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല എറണാകുളം. എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല എറണാകുളം. അപ്പോൾ മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്? എറണാകുളമാണ്. ഇനി അടുത്തതായിട്ട് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത എന്ന ബഹുമതിക്കർഹയായ ആരുടെ നൂറ്റി ഇരുപത്തഞ്ചാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴിന് ആഘോഷിച്ചത്? ലക്ഷ്മി എൻ മേനോൻ. അതായത് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിത എന്ന ബഹുമതിക്ക് അർഹയായ ആരുടെ നൂറ്റി ഇരുപത്തഞ്ചാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴിന് ആഘോഷിച്ചത്? ലക്ഷ്മി എൻ മേനോൻ. പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിനു വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനം ഡിസി കണക്റ്റ്. ഡിസി കണക്റ്റ് എന്താണ്? പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകാം. ഇങ്ങനെയുള്ള I T mission ഒരുക്കിയ ഒരു ഓൺലൈൻ സംവിധാനമാണ് ഡിസി കണക്റ്റ്. മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അപ്പം മയക്കുമരുന്ന് കച്ചവടവും ഉപഭോഗവും തടയാൻ വേണ്ടിയിട്ട് പോലീസ് നടത്തുന്ന ഒരു പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി ചങ്ങാതി. അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയും സംസ്കാരവും പഠിപ്പിക്കാനായി കേരള സർക്കാർ സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന പദ്ധതി ചങ്ങാതി. വയോജന സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതി മധുരം. അപ്പോൾ വയോജന സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനും വയോജനങ്ങളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തുന്നതിനുമായി കുടുംബശ്രീ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മധുരം. പിന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളമാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളം. സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനുള്ള കോഡ് ഗ്രേ പ്രോട്ടോകോൾ അത് പുറത്തിറക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. അപ്പോൾ കോഡ് ഗ്രേ പ്രോട്ടോകോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. എന്താണ്? സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കാനാണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏത് നവോത്ഥാന നായകന്റെ സമാധിയുടെ ശതാബ്ദി ദിനാചരണത്തോടനുബന്ധിച്ചാണ് വള്ളിക്കുന്നത്ത് പ്രതിമ സ്ഥാപിച്ചത്?
ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ വള്ളിക്കുന്നത്ത് പ്രതിമ സ്ഥാപിച്ചു. ഏത് നവോത്ഥാന നായകന്റെ സമാധിയുടെ ശതാബ്ദി ദിനാചരണത്തോടനുബന്ധിച്ചാണ്? ചട്ടമ്പി സ്വാമികളുടെ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. അപ്പോൾ സ്കൂൾ പാഠപുസ്തകങ്ങളിലെ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം കേരളമാണ്. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ആദ്യമായി എറണാകുളം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്ത അപൂർവ രോഗമായ ലൈം രോഗത്തിന് കാരണമായ ബാക്ടീരിയ. അപ്പോൾ ലൈം രോഗം എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തു. അതിന് കാരണമായ ബാക്ടീരിയ ബൊറേലിയ ബർഗ്ഡോർഫെറി. എന്താണ്? Borrelia burgdorferi. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. ഇടം Educational and Digital Awareness Mission എന്ന പദ്ധതിയിലൂടെയാണ് തളിപ്പറമ്പ് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത്. അപ്പോൾ ആദ്യ ഡിജിറ്റൽ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പാണ്. ഇടം Educational and Digital Awareness Mission പദ്ധതിയിലൂടെയാണ് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത്. മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനി ഫ്ലൈ നയൻറ്റി വൺ. മന മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനി ഫ്ലൈ നയൻറ്റി വൺ. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി പെരിയാർ. അപ്പോൾ ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി പെരിയാറാണ്. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചി. ലോകാരോഗ്യ സംഘടന വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച ദക്ഷിണേഷ്യയിലെ ആദ്യ നഗരം കൊച്ചി. ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് കല്ലേറ്റുംകര, ഇരിങ്ങാലക്കുട. അപ്പോൾ ഇന്ത്യയിലെ ഗണിതശാസ്ത്രജ്ഞനായ സംഗമഗ്രാമ മാധവന്റെ പേരിൽ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കല്ലേറ്റുംകര, ഇരിങ്ങാലക്കുടയിലാണ്. സംസ്ഥാനത്ത് ശൈശവവിവാഹം തടയുന്ന നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതി പൊൻവാക്ക്. ഇതൊരു പി വൈ ക്യു ആണ്. സംസ്ഥാനത്ത് ശൈശവവിവാഹം നടത്തുന്നത് തടയുന്നതിനായുള്ള പദ്ധതിയാണ് ഇത്, പൊൻവാക്ക്. വയനാട് പഞ്ചായത്തിൻ്റെയും ജില്ലാ ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥാ ഉച്ചകോടി ജാതിരെ. എന്താണ്? വയനാട് പഞ്ചായത്തിൻ്റെയും ജില്ലാ ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെയും നേതൃത്വത്തിൽ നടത്തിയ കാലാവസ്ഥാ ഉച്ചകോടി ജാതിരെ.
ഇനി രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യ ജില്ല വയനാട്. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല ഏതാണ്? വയനാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച ഉണ്ണി ആറന്മുള ഏത് മേഖലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സിനിമാ സംവിധായകനാണ് കെ ആർ ഉണ്ണികൃഷ്ണൻ നായർ. അപ്പോൾ ഉണ്ണി ആറന്മുള എന്നറിയപ്പെടുന്നത് കെ ആർ ഉണ്ണികൃഷ്ണൻ നായരാണ്, സിനിമാ സംവിധായകനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച മലയാളത്തിലെ പ്രശസ്ത സംഗീതജ്ഞൻ കെ ജി ജയൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച മലയാളത്തിലെ പ്രശസ്ത സംഗീതജ്ഞനാണ് K G Jayan. Asian Telecom Award രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരളത്തിൻ്റെ പദ്ധതി കെ ഫോൺ. അപ്പോൾ Asian Telecom Award two thousand twenty ഫോറിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരളത്തിൻ്റെ പദ്ധതി K FON, Kerala Fibre Optic Network Limited. K FON എന്താണ്? Kerala Fibre Optic Network Limited. കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി കേരള ഹൈക്കോടതി. കളിസ്ഥലമില്ലാത്ത വിദ്യാലയങ്ങൾ അടച്ചുപൂട്ടണമെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി കേരള ഹൈക്കോടതി. കേരളത്തിൽ ആദ്യമായി പരീക്ഷണോട്ടം നടത്തിയ double decker train Uday double decker train. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് പരീക്ഷണോട്ടം നടത്തിയ ഡബിൾ ഡെക്കർ ട്രെയിൻ ഏതാണ്? Uday double decker train. പരീക്ഷണോട്ടം നടത്തിയത് പൊള്ളാച്ചി പാലക്കാട് റൂട്ടിലാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ ക്നെമാസ്പിസ് വാൻഗോഗി ഏത് ഇനത്തിൽപ്പെട്ട ജീവിയാണ്? പല്ലി. പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ ക്നെമാസ്പിസ് വാൻഗോഗി ഏത് ഇനത്തിൽപ്പെട്ട ജീവിയാണ്? പല്ലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി. അപ്പോൾ അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവൽ വർക്കല. അന്താരാഷ്ട്ര സർഫിംഗ് ഫെസ്റ്റിവലിൻ്റെ വേദി ഏതാണ്? വർക്കല. കേരളത്തിൽ വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതി ഇനി മുതൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അധിക നികുതി. കേരളത്തിൽ വലിയ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും ഈടാക്കുന്ന ആഡംബര നികുതി ഇനി മുതൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? അധിക നികുതി. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം ഏറ്റവും കൂടുതലുള്ള സംരക്ഷിത മേഖല ഏത്? ശെന്തുരുണി. രണ്ടാം സ്ഥാനം സൈലന്റ് വാലി. കേരളത്തിൽ തുമ്പികളുടെ വൈവിധ്യം കൂടുതലുള്ളത് ശെന്തുരുണി. സംരക്ഷിത മേഖല ഏതാണ്? ശെന്തുരുണി. രണ്ടാം സ്ഥാനം സൈലന്റ് വാലി. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി വീട്ടുമുറ്റത്തെ വിദ്യാലയം. അപ്പോൾ പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതി വീട്ടുമുറ്റത്തെ വിദ്യാലയം. അപ്പോൾ വീട്ടുമുറ്റത്തെ വിദ്യാലയം എന്താണ്? പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തിയിട്ടാണ് പഠന പിന്തുണ ഉറപ്പാക്കുന്നത്. ഫോബ്സ് മാസികയുടെ ആഗോള അതിസമ്പന്ന പട്ടികയിൽ ചരിത്രത്തിൽ ആദ്യമായി ഇടം നേടിയ മലയാളി വനിത സാറ ജോർജ് മുത്തൂറ്റ്. മലയാളികളിൽ ഒന്നാമത് എം എ യൂസഫ് അലിയാണ്. അപ്പോൾ ഫോബ്സ് മാസികയുടെ ആഗോള അതിസമ്പന്ന പട്ടികയിൽ ആദ്യമായിട്ട് ഇടം നേടിയ മലയാളി വനിത സാറ ജോർജ് മുത്തൂറ്റ്. ആരാണ്? സാറ ജോർജ് മുത്തൂറ്റാണ്. മലയാളികളിൽ ഒന്നാമത് നമ്മുടെ എം എ യൂസഫ് അലിയാണ്. അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്ന I S P S International Shipping and Port Security Code അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖം വിഴിഞ്ഞം തുറമുഖമാണ്. അപ്പോൾ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് സർവീസ് നടത്താനുള്ള ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നിർദ്ദേശിക്കുന്ന ഒരു I S P S അംഗീകാരം ലഭിച്ച കേരളത്തിലെ തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ location code I N T R V zero one, I N India T R V Thiruvananthapuram ജില്ല. അതാണ് I N T R V Thiruva zero one. ആദ്യം ലഭിച്ചിരുന്ന കോഡ് ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്തായിട്ടുള്ള I N N Y Y one എന്നായിരുന്നു. അത് മാറ്റിയിട്ട് ഇന്ത്യ തിരുവനന്തപുരം ചേർത്തിട്ട് I N T R V zero one ആക്കി. അടുത്തതായിട്ട് ശംഖുമുഖം കടൽ തീരത്ത് മുട്ടയിടാനെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന കടലാമ ഒലിവ് റിഡ്ലി കടലാമ. അപ്പോൾ ശംഖുമുഖം കടൽ തീരത്ത് മുട്ടയിടാനെത്തിയ വംശനാശ ഭീഷണി നേരിടുന്ന കടലാമ ഒലിവ് റിഡ്ലി കടലാമ. ഇന്ത്യയിൽ ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെടുന്നത് വിഴിഞ്ഞം. മദ്രാസ് I I T വികസിപ്പിച്ച സോഫ്റ്റ്വെയറിലാണ് എന്താ പ്രവർത്തിക്കുന്നത്. നാവിഗേഷൻ സെന്റർ സ്ഥാപിക്കപ്പെട്ടത് വിഴിഞ്ഞത്താണ്. ദ്രാവിഡ ഭാഷകൾക്കായി തയ്യാറാക്കിയ ഓൺലൈൻ നിഘണ്ടു സമം. ദ്രാവിഡ ഭാഷകൾക്കായി തയ്യാറാക്കിയ ഓൺലൈൻ നിഘണ്ടു ഏതാണ്? സമം. ഞാറ്റ്യേല ശ്രീധരൻ്റെ ദ്രാവിഡ ഭാഷാപദ പരിചയത്തിൻ്റെ ഓൺലൈൻ രൂപമാണിത്. ഫോബ്സ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിൽ നിന്നുള്ള ഏക regional rural bank Kerala Gramin bank. ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മികച്ച ബാങ്കാണ് കേരള ഗ്രാമീൺ ബാങ്ക്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ മികച്ച ബാങ്കുകളുടെ പട്ടികയിൽ ഫോബ്സ് പുറത്തിറക്കിയ പട്ടികയിലാണ് ഇടം നേടിയത്. ഏക regional rural bank R R B ആണ് കേരള ഗ്രാമീൺ ബാങ്ക്. ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മികച്ച ബാങ്കാണത്. ആക്രി കച്ചവടത്തിൻ്റെ മറവിൽ നടക്കുന്ന കോടികളുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്താൻ സംസ്ഥാന ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ പാം ട്രീ. അപ്പോൾ ആക്രി കച്ചവടത്തിൻ്റെ മറവിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ പാം ട്രീ. കുട്ടികളുടെ നൂതന സംരംഭ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി മൈൻഡ് ബ്ലോവേഴ്സ്. അപ്പോൾ കുട്ടികളുടെ നൂതന സംരംഭ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് മൈൻഡ് ബ്ലോവേഴ്സ്. പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളം. പാലിയേറ്റീവ് ക്രയം കെയർ നയം പ്രഖ്യാപിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളം. രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം കേരളമാണ്. ചട്ടമ്പിസ്വാമികളുടെ നൂറാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പിസ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചത് ശ്രീകണ്ഠേശ്വരം ചട്ടമ്പിസ്വാമി പാർക്ക്, തിരുവനന്തപുരം. അപ്പോൾ ചട്ടമ്പിസ്വാമികളുടെ നൂറാം സമാധി വാർഷികത്തോടനുബന്ധിച്ച് ചട്ടമ്പിസ്വാമികളുടെ പ്രതിമ സ്ഥാപിച്ചത് ശ്രീകണ്ഠേശ്വരം ചട്ടമ്പി സ്വാമി പാർക്ക്, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അക്ഷരം മ്യൂസിയം നാട്ടകം കോട്ടയത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം അക്ഷരം മ്യൂസിയം നാട്ടകം കോട്ടയത്താണ്. അടുത്തിടെ ഹാംബ്രോ സിസ്റ്റം, സഹ്യാദ്രി ഇരുര ശെന്തുരുണി എന്നീ ചിലന്തികളെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ശെന്തുരുണി വന്യജീവി സങ്കേതം. അപ്പോൾ ഏതാ? ഹാബ്രോ സിസ്റ്റം, സഹ്യാദ്രി, ഇരുര ശെന്തുരുണി, ഇത് രണ്ടും ചിലന്തി ചിലന്തി ഇനങ്ങളാണ്. ഇവയെ കണ്ടെത്തിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ശെന്തുരുണി വന്യജീവി സങ്കേതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം ഏതാണ്? കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ച് വർഷം പിന്നിടുന്ന കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളം കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. എയർ ഇന്ത്യയുടെ ആഗോള സോഫ്റ്റ്വെയർ വികസന കേന്ദ്രം നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം കൊച്ചി. അപ്പോൾ എയർ ഇന്ത്യയുടെ ആഗോള സോഫ്റ്റ്വെയർ വികസന കേന്ദ്രം നിലവിൽ വരുന്ന കേരളത്തിലെ നഗരം കൊച്ചിയാണ്. വിദേശത്തേക്ക് വളർത്തു മൃഗങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച ലോ കേരളത്തിലെ ആദ്യ എയർപോർട്ട് കൊച്ചിയാണ്. അപ്പോൾ വിദേശത്തേക്ക് വളർത്തുമൃഗങ്ങളെ കൂട്ടി കൂടി കൊണ്ടുപോകാനുള്ള പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച ആദ്യത്തെ എയർപോർട്ട് കൊച്ചിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വരുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. എന്താ? ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്റോ ലോഞ്ച് നിലവിൽ വരുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളമാണ്. Kochi International Airport Limited, CIAL. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത് ആണ്ട് പൂർത്തിയാക്കുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ രണ്ടാമത്തെ മുഖപത്രം യോഗനാദം. അപ്പോൾ എസ് എൻ ഡി പിയുടെ രണ്ടാമത്തെ മുഖപത്രം എത്ര വർഷമായി? അമ്പത് ആണ്ടായി, അമ്പത് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അമ്പത് വർഷം പൂർത്തിയാക്കുന്നത്. യോഗനാദം എന്നാണ് ശ്രീ എസ് എൻ ഡി പിയുടെ രണ്ടാമത്തെ മുഖപത്രത്തിൻ്റെ പേര്. അടുത്തിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ട് മേരി രത്നാബായ്. അടുത്തിടെ അന്തരിച്ച കേരളത്തിലെ ആദ്യ വനിതാ ജയിൽ സൂപ്രണ്ട് ആരാണ്? മേരി രത്നാബായ്. കാപ്പ ചുമത്തിയവരെയും പിടികൂട്ട കിട്ടാപ്പുള്ളികളെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ ആഗ്. അപ്പോൾ കാപ്പ ചുമത്തിയവരെയും പിടികൂട്ട കിട്ടാപ്പുള്ളികളെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ കേരള പോലീസ് ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ആഗ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് ശേഷം മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് ശേഷം മുഴുവൻ അധ്യാപകർക്കും എ ഐ പരിശീലനം ലഭിച്ച ആദ്യ സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത് ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാമത് ലോക കേരള സഭയുടെ വേദി തിരുവനന്തപുരം. ഉഷ്ണതരംഗം പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ രണ്ടാമത്തെ ജില്ലയാണ് തൃശ്ശൂർ. ആദ്യ ജില്ല പാലക്കാടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ജില്ല തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ഹരികുമാർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിനാണ് പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകനായിട്ടുള്ള ഹരികുമാർ അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത സംവിധായകനും ഛായാഗ്രാഹകനുമായ വ്യക്തി സംഗീത് ശിവൻ. അപ്പോൾ സംഗീത് ശിവൻ ആരായിരുന്നു? സംവിധായകനും ഛായാഗ്രാഹകനുമായിരുന്നു. മെയ്യിൽ അന്തരിച്ചു.
കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ റെയിൽ നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ രണ്ടാമത്തെ മെട്രോ റെയിൽ നിലവിൽ വരുന്നത് തിരുവനന്തപുരം. ഫസ്റ്റ് മെട്രോ കൊച്ചിയായിരുന്നു. ഇനി സർക്കാർ ആശുപത്രികളിൽ ലഭിക്കുന്ന നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനുള്ള സമഗ്ര ആരോഗ്യ പരിശോധന പദ്ധതി ശലഭം പദ്ധതി. അപ്പോൾ നവജാത ശിശുക്കളുടെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനുള്ള സമഗ്ര ആരോഗ്യ പരിശോധന പദ്ധതിയാണ് ശലഭം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മേളവിദ്വാൻ കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മേളവിദ്വാനാണ്. കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഉന്നമനത്തിനായി എ ഡി എസ് വഴി നടപ്പിലാക്കുന്ന പദ്ധതി എന്നിടം. അപ്പോൾ കുടുംബശ്രീ അംഗങ്ങളുടെ കലാ സാംസ്കാരിക സാമൂഹിക ഉന്നമനത്തിനായി എ ഡി എസ് വഴി നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? എന്നിടം. കപ്പലുകളെ തകർക്കുന്ന ബോംബുകളെ കണ്ടെത്താനും നിർവീര്യമാക്കാനും കെൽട്രോൺ നിർമ്മിച്ച സംവിധാനം മാരീച്. അപ്പോൾ കപ്പലുകളെ തകർക്കുന്ന ബോംബുകളെ കണ്ടെത്താനും നിർവീര്യമാക്കാനും കെൽട്രോൺ നിർമ്മിച്ച സംവിധാനമാണ് മാരീച്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച മങ്ങാട് നടേശൻ ഏത് മേഖലയിലാണ് പ്രശസ്തനായത്? അപ്പോൾ മങ്ങാട് നടേശൻ കർണാടക സംഗീതമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച മാങ്ങാട് നടേശൻ കർണാടക സംഗീതം മേഖലയിലാണ് പ്രശസ്തനായത്. അപ്പോൾ ഇന്നത്തെ P S C bulletin discussion ഇവിടെ തീരുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.